ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. 300 ടണ്ണ് വെയിറ്റ് ഈ പിയറിന്റെ മുകളിൽ അവർ ചെക്ക് ചെയ്യുന്നുണ്ട്. 300 ടണ്ണ് എന്നൊക്കെ പറഞ്ഞാൽ ചിന്തിക്കാൻ പറ്റുമോ? ഒരു പിയറിന്റെ മുകളിൽ അത്രയൊക്കെ വെയിറ്റ് വരും കേട്ടോ. മാക്സിമം വലിയൊരു ലോഡ് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ എത്ര വരും? ഒരു 25-30 ടണ്ണ്, മാക്സിമം 40 ടണ്ണ് അങ്ങോട്ട് കൂട്ടിക്കോളി. അതെ, ഞാനുള്ളത് ചെറുവണ്ണൂർ ഫ്ലൈ ഓവർ വർക്കിന്റെ കാര്യങ്ങൾ എന്തൊക്കെയായി നോക്കാം. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്താളിട്ടോ. ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇവിടെ ഇപ്പം ഞാൻ ഇതിന്റെ മുമ്പ് വീഡിയോ എടുത്തപ്പം ആ ഭാഗത്തായിരുന്നു വർക്ക് നടന്നിരുന്നത്. ഇപ്പം ഇതൊക്കെ ഈ ഭാഗത്തേക്കും ഇവർ പൈലിംഗ് ജോലി ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. പൈലിംഗ് ജോലികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ പോലീസുകാർക്കൊക്കെ നല്ല പണിയാട്ടോ. എന്താ ബ്ലോക്ക് അറിയാം, ബ്ലോക്കിന്റെ ഒരു അങ്കേ കളിയാണ് ഇവിടെ, ഒരു രക്ഷയില്ല. CI ഒക്കെ ഉണ്ട് അവിടെ. CI sir, SI sir, ASI, അങ്ങനെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും അവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഈ ഭാഗത്ത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്, എന്നാലും CI sir പറഞ്ഞിട്ടുണ്ട് ഇവിടെ ഒരു സർവീസ് റോഡിന്റെ വർക്ക് തീർക്കാതെ സെൻട്രൽ ഭാഗത്ത് വർക്ക് തുടങ്ങിയത് ഒരു പാൾട്ടായി എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ നല്ല ബ്ലോക്ക്, ഈ ഭാഗത്ത് കുറച്ചൊരു കാറിന് പോകാനുള്ളൊരു ഭാഗമെങ്കിലും തുറന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ സാർ ഇവിടെ വന്നൊക്കെ നോക്കി, അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ കുറേ ബ്ലോക്കിൽ നിന്ന് കഴിച്ചിലാവുന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പൊ ഈ ഭാഗത്തേക്ക് സർവീസ് റോഡ് താന്നിട്ടാന്ന് തോന്നുന്നു. ഈ ഇവിടെ സാധാരണ നിരപ്പിൽ നിന്നും ഒരു 5 അടി താഴ്ചയിലാണ് ഇവിടെ ഡ്രെയിനേജിന്റെ വർക്കൊക്കെ കാണുന്നത്. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ ഈ ഭാഗം കുറെ മണ്ണെടുക്കാനുണ്ടാവും കേട്ടോ. നമ്മുടെ ബേപ്പൂരിലേക്കുള്ള പോണ റോഡ് ഏകദേശം 3 അടി ഉയരത്തിലാണ്. അപ്പം ഇവിടെ മണ്ണെടുക്ക സർവീസ് റോഡ് റെഡിയാക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭാഗം റോഡ് താഴ്ത്തേണ്ടി വരും. അപ്പം ആ ജംഗ്ഷനിൽ പ്രശ്നമാകും. പക്ഷെ അത് അങ്ങനെ പ്രശ്നമില്ലാതെ ഇവിടെ ഒരു സ്ലോപ്പാക്കിയിട്ട് ചെയ്യാൻ പറ്റുമെന്നാണ് ചോദിച്ചത്. എന്തായാലും ഊരാളുങ്കൽ ഐഡിയപൂർവ്വം തന്നെയാണ് നീങ്ങുന്ന കമ്പനിയാണ്, നമുക്കറിയാം. പക്ഷെ അവർ പെട്ടെന്ന് അവിടെ ശരിയാക്കി കൊടുക്കും തോന്നുന്നു. ഇതുവരെ CTSP mixing ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ഇവിടെ ചെറിയ ടാറിങ് ഒക്കെ അങ്ങോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ സംഭവം സെറ്റാകും. ഇവിടെ പൈലിംഗ് ജോലി സ്റ്റാർട്ട് ചെയ്താന്ന് തോന്നുന്നു. ഇപ്പൊ നേരെ സ്റ്റാർട്ട് ചെയ്താന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ അടിയിലൂടെ ജപ്പാന്റെ പൈപ്പൊക്കെ പോകുന്നുണ്ടല്ലോ. കറക്റ്റ് പൈലിങ് വരുന്ന സ്ഥലത്താട്ടോ ജപ്പാന്റെ പൈപ്പ് വരുന്നത്. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ നല്ലൊരു പണി ഉണ്ടാവും അവിടെ. ആ ഭാഗം ബെൻഡൊക്കെ കൊടുത്ത് പൈപ്പ് മാറ്റിയെടുക്കേണ്ടി വരും.
ഈ ഭാഗത്തേക്ക് ഡ്രെയിനേജിന്റെ വർക്ക് തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ, കോഴിക്കോട് ജില്ല എന്നല്ല, എല്ലാ റോഡ് വികസനത്തിന്റെ കാര്യത്തിലും ഡ്രെയിനേജ് സെറ്റപ്പാട്ടോ. രണ്ട് വിഭാഗമായിട്ടാണ്. ഒന്ന് പൈപ്പ് ലൈനുകൾ, പല ലൈനുകളൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ഭാഗം, പിന്നൊന്ന് വെള്ളം പോകാൻ വേണ്ടിയിട്ടുള്ള ഭാഗം. അങ്ങനെ രണ്ട് സെക്ഷനായിട്ടാണ് കേട്ടോ ഡ്രെയിനേജിന്റെ വർക്കൊക്കെ ചെയ്യുന്നത്. അടിപൊളി വർക്കൊക്കെ നോക്കി നിങ്ങൾ, സെറ്റപ്പ് ഫിനിഷിങ് കേട്ടോ. ഇതാണ് നമ്മളെ ഊരാളുങ്കലിന്റെ. ഞാൻ കാസർഗോഡ് ഒരു വീഡിയോ ചെയ്തിരുന്നു കേട്ടോ. കാസർഗോഡ് ഒരു വീഡിയോ ചെയ്തപ്പം ഞാൻ അവിടുത്തെ വർക്കിന്റെ ഫിനിഷിങ് കണ്ടിട്ട് ഞാനിങ്ങനെ പറഞ്ഞിരുന്നു. അതിൽ കുറേ കമൻറ്റുകളും നല്ല കമൻറ്റുകളൊക്കെ വരുന്നുണ്ട്. ഞാനിത് ഫിനിഷിങ് കണ്ടാൽ മനസ്സിലാകുന്ന ഒരാളാണ്. എന്താണെന്ന് വെച്ചാൽ ഞാനൊരു കൽപ്പണിക്കാരനാണ്. അപ്പം നമ്മളെ കൺമറി കുറച്ചുള്ള ഒരാളാട്ടോ. അപ്പോൾ അതാണ് നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ കണ്ടാൽ മനസ്സിലാകും ഫിനിഷിങ് എത്രത്തോളം ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഇവിടെ ഈ പിയർ വരുന്ന ഭാഗത്തൊക്കെ, നമ്മുടെ ഫ്ലൈ ഓവറിന്റെ പിയർ വരുന്ന ഭാഗത്തൊക്കെ 4 വരി പാത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 24 മീറ്റർ വീതി, 24 27 ഇതിന്റെ കണക്കുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ആ വീതിയിൽ വരുന്ന കറക്റ്റ് പിയറിന്റെ അടിയിൽ നമ്മുടെ ജപ്പാന്റെ പൈപ്പ് കറക്റ്റ് കുടുങ്ങിയിട്ടുണ്ട് കേട്ടോ. കേട്ടോ, ആ പൈപ്പ് ഇവിടെ ബ്ലോക്ക് ചെയ്ത് ഒരു പ്ലേറ്റ് വെച്ചിട്ട് താൽക്കാലികമായിട്ട് ബ്ലോക്ക് ചെയ്യാണ്. എന്തായാലും ഈ ഭാഗത്തേക്കുള്ള വെള്ളമൊക്കെ ഏകദേശം നിന്നിട്ടുണ്ടാവും അല്ലേ. ഇനി ഇവരെന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുന്ന് ആ പൈപ്പിലേക്ക് അപ്പുറത്ത് കൂടി ഡ്രെയിനേജിന്റെ പുറത്ത് കൂടി അങ്ങനെ അങ്ങോട്ട് കണക്ഷൻ കൊടുക്കും. ഞാൻ നേരത്തെ കാണിച്ചില്ലേ, അവിടുന്ന് അവർ ആ ഭാഗത്ത് നിന്ന് മാറ്റി ഈ ഭാഗത്തേക്ക് ബെൻഡൊക്കെ കൊടുത്തിട്ട് മാറ്റിയെടുക്കണം. എന്തായാലും ഓരോരോ ചൊറകൾ വന്ന് വരുമ്പോൾ അതിനനുസരിച്ചുള്ള വർക്കുകൾ ഉണ്ടാവും കേട്ടോ. എന്താണ് ജംഗ്ഷന്റെ കഥ, ഒരു രക്ഷയില്ല. എന്തായാലും ആ സർവീസ് റോഡ് അങ്ങോട്ട് തുറന്ന് എന്തെങ്കിലുമൊക്കെ പണി ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെ. സർവീസ് റോഡ് ഓക്കെ ആയിട്ടുണ്ടെങ്കിൽ കുറേയൊക്കെ വാഹനങ്ങൾ ഇതിലേ പോയാൽ പോലീസുകാർക്ക് കുറേ പണിയൊക്കെ കുറഞ്ഞു കിട്ടും. ഇതിപ്പം ഫറൂഖ് ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ ഇങ്ങോട്ട് ക്രോസ് അടിച്ച് വരുമ്പോഴാണ് ഇവിടെ ബ്ലോക്ക് കൂടുതൽ സംഭവിക്കുന്നത്. ഒന്നപ്പുറത്തേക്ക് നടന്നു പോകാൻ പോലും പറ്റാത്ത അവസ്ഥ കേട്ടാ. ഇനി നമുക്ക് ആ ഭാഗത്തുനിന്ന് ഈ ഭാഗത്തേക്കുള്ള വർക്ക് എന്തായി നോക്കാം. ആദ്യമൊക്കെ പൈലിങ് കഴിഞ്ഞ ഈ ഭാഗമാണ്. ഇവിടുത്തെ പൈലിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. പൈലിംഗ് ക്യാപ്പുകളൊക്കെ വാർത്ത് തുടങ്ങിയിട്ടുണ്ടോ, അവിടേക്ക് എന്താ സ്ഥിതി നോക്കാം. അവിടെ എന്തൊക്കെ പ്രത്യേക വർക്കുകളുണ്ടല്ലോ, അന്ന് പോയി നോക്കണം കേട്ടോ. അപ്പം നമ്മൾ ഈ ഭാഗത്തേക്ക് വരുമ്പം നമ്മൾ ഈ സൈറ്റിന്റെ ഉള്ളിലേക്ക് സൈഡിൽ നിൽക്കുന്നു കേട്ടോ. എഞ്ചിനീയർമാരോടൊക്കെ സംഭവം ചോദിച്ചു. എന്തായാലും നമ്മൾ റോട്ടുമെന്ന് വീഡിയോ എടുക്കാൻ ഭയങ്കര തിരക്കാണ്, റോഡുമെന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
ഊരാളുങ്കലിൻ്റെ ഇതുപോലുള്ള സൈറ്റുകളിലൊക്കെ ഞാൻ ഒരുപാട് വീഡിയോ, കാസർഗോഡൊക്കെ പോയിട്ട് ഒരുപാട് വീഡിയോ എടുത്ത അവിടുത്തെ എഞ്ചിനീയർമാരൊന്നും നമുക്കെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. സൈറ്റിലാണെങ്കിൽ വർക്ക് നടക്കുന്ന ഏരിയയിൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ വീഡിയോ എടുക്കുമ്പോഴാണ് അവർക്ക് പ്രശ്നം ഉണ്ടാകുക. നിങ്ങളൊന്നും വീഡിയോ എടുക്കുന്നതിന് വിഷയമില്ല, പിന്നെ നമ്മൾ വേണ്ടാത്തൊന്നും പറയുന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നു. ഇപ്പോൾ ഇവിടെ പിയർ ക്യാപ്പ് വാർത്ത് കഴിഞ്ഞു. അവിടെ അതുപോലെ പിയർ ക്യാപ്പിൻ്റെ വർക്ക്, കമ്പിയുടെ വർക്കൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ കമ്പിയൊക്കെ ഇട്ട് വർക്ക് നടക്കുന്നുണ്ട്. നാല് പൈലിംഗ് ആട്ടോ വരുന്നത്. 1 2 3 4 4 പൈലിംഗ് ആണ് വരുന്നത്. ഇതിൻ്റെ ഉള്ളിൽ കമ്പി കെട്ടുന്ന കാഴ്ച കേട്ടോ കാണണ്ടേ. ഉള്ളിലൊക്കെ കയറിയിട്ട് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഒരാൾക്ക് ഇങ്ങനെ കഷ്ടിച്ച് ഇറങ്ങാൻ വേണ്ടി അവർ ഒഴിവിടും, അത്രയേ ഉള്ളൂ. അപ്പം അത് കഴിഞ്ഞ് വീണ്ടും ഇവിടെ ഒരു ഒഴിവ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഫറോക്ക് പാലത്തിൻ്റെ ഭാഗത്തേക്ക് പോണ ഒരു ഭാഗത്ത് ഇവിടെ ഒരു ഒഴിവ്. ഇവിടെയൊക്കെ എല്ലാ ഭാഗത്തും ബ്ലോക്ക് തന്നെയാണ്. അങ്ങനെ നമ്മൾ ഈ ഭാഗത്തേക്ക് വരുമ്പം ഇവിടെ അതുപോലെ പൈലിംഗ് ക്യാപ്പ് വാർത്തിട്ടുണ്ട്. പൈലിംഗ് ക്യാപ്പ് വാർത്ത് പിയറുടെ വർക്കിനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുന്നു. അതുപോലെ ഇവിടെ സെറ്റപ്പ്, ഇവിടെ അതുപോലെ പൈലിംഗ് ക്യാപ്പ് വാർത്തു. അതിൻ്റെ മുകളിൽ ഒരു പീസ് പിയറിനുള്ള ഏകദേശം ഒരു 3 അടി ഹൈറ്റുള്ള ഒരു കോൺക്രീറ്റ് അവർ ചെയ്യുന്നുണ്ട് കേട്ടോ. അവിടാണ് ഹൈറ്റ് പൈലിങ്ങിൻ്റെ വെയിറ്റ്, പൈലിങ്ങിൻ്റെ കപ്പാസിറ്റി ചെക്ക് ചെയ്യുന്നതാ അവിടെ നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഓരോ പിയറിനും അവർ ചെയ്യുന്നതാണ് പറഞ്ഞത്. അതിൻ്റെ അടുത്തേക്ക് പോയി നോക്കിയിട്ട് അവിടുന്ന് വീഡിയോ എടുക്കാൻ അയ്യോ, ഒന്ന് പോയി നോക്കാം അങ്ങോട്ടേക്ക്. യെസ്, അങ്ങ് ദൂരെ നിന്നും കണ്ട കാഴ്ചയുടെ തൊട്ടടുത്ത് എത്തിയിട്ട് അവിടെ, അതായത് നമ്മുടെ പൈലിങ് കപ്പാസിറ്റി ചെക്ക് ചെയ്യുന്ന ഒരു പരിപാടി കേട്ടോ. തന്നെ കണക്കിന് വെയിറ്റ് അതിൻ്റെ മുകളിൽ കയറ്റി വെച്ചിട്ട് പൈലിങ് എത്രത്തോളം കപ്പാസിറ്റി, ഇതിൻ്റെ ചെക്കിങ് കഴിഞ്ഞോ? നേരത്തെ ഞാൻ കാണിച്ചില്ലേ പിയർ ആ ഒരു കോൺക്രീറ്റ് ചെയ്യുന്ന അത് അവർ പിയറുടെ ഒരു കഷ്ണം വാർത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് അവർ 4 പൈലിങ് കൂടി കൂട്ടിയിട്ടുള്ള ചെക്കിംഗ് ആണ് ഇവർ ചെയ്യുന്നത്. എന്തായാലും ഇങ്ങനെയുള്ള വർക്കുകളെ നമുക്ക് എല്ലാ സ്ഥലത്തും കാണാൻ പറ്റില്ല കേട്ടോ. ഈ പൈലിങ് ചെക്ക് ചെയ്യുന്ന കാഴ്ച, അതായത് ഞാനിപ്പം KMCൻ്റെ വർക്കിൽ തൊണ്ടയാട് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അവർ പൈലിങ്ങിൽ എന്തെങ്കിലും അപാകത, അവർ മണ്ണ് ടെസ്റ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും അപാകതകൾ ഉണ്ടെങ്കിൽ മാത്രം ചെയ്യുന്നതാണ് തോന്നുന്നത്. പക്ഷേ ഊരാളുങ്കലിൻ്റെ വർക്ക് അങ്ങനെയല്ല കേട്ടോ. ഊരാളുങ്കലിൻ്റെ വർക്ക് വേറെ ലെവലാണ്. ഇപ്പം ഞാൻ അവിടുത്തെ എഞ്ചിനീയറോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ എല്ലാ പൈലിങ്ങും ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വെയിറ്റ് എത്ര വരുന്നുണ്ട് അറിയാം? ഈ ഒരു ക്യൂബിക് കോൺക്രീറ്റ് 1 മീറ്റർ സ്ക്വയറുള്ള കോൺക്രീറ്റ് ആട്ടത് 1250 കിലോ ഭാരം വരുന്നു, 1.25 ടണ്ണ്. അങ്ങനത്തെ എത്ര എണ്ണം വരുന്നുണ്ട് നോക്കാം.
അപ്പോൾ അടിയിൽ 11 എണ്ണം വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങോട്ടും 11, അങ്ങനെ ആകുമ്പോൾ 110 എണ്ണം, 110 എണ്ണം അടി ഒരു ലൈന്. അതുപോലെ 2, 4, 6, 8, 10, അങ്ങോട്ടും ഇങ്ങോട്ടും 10, 100 എണ്ണം. അപ്പോൾ 210. 2, 4, 6, 8, 8 8 8 8 എത്രയായി? വേറെ പറഞ്ഞു, 70 അല്ല 64 അല്ലേ? 64, 64, 274 കോൺക്രീറ്റിൻ്റെ പീസുകൾ വരുന്നുണ്ട് അതിൻ്റെ മുകളിൽ. 274 പീസ് എന്ന് പറയുമ്പം ഏകദേശം ഒരു 300 ടൺ തന്നെ അല്ലേ? 300 ടന്ന് കറക്റ്റ് കൂട്ടല്ല കേട്ടോ. ഈ കറക്റ്റ് കൂട്ടിയിട്ട് കമൻറ്റ് ചെയ്യാൻ പറ്റുന്നുള്ളൂ വേണം ചെയ്താൽ. ഞാനിങ്ങനെ സ്പോട്ടിൽ സൗണ്ട് ഓൺ the voice ആണ്. ഇപ്പം കറക്റ്റ് ഇനി കാൽക്കുലേറ്ററിൽ ഒരു 300 ടന്ന് വെയിറ്റ് ഈ പിയറിൻ്റെ മുകളിൽ അവർ ചെക്ക് ചെയ്യുന്നുണ്ട്. 300 ടന്ന് എന്നൊക്കെ പറഞ്ഞാൽ ചിന്തിക്കാൻ പറ്റുമോ? ഒരു പിയറിൻ്റെ മുകളിൽ അത്രയൊക്കെ വെയിറ്റ് വരും കേട്ടോ. മാക്സിമം വലിയൊരു ലോഡ് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ എത്ര വരും? ഒരു 25-30 ടന്ന്, മാക്സിമം 40 ടൺ അങ്ങോട്ട് കൂട്ടിക്കോളി. അപ്പം ഇതിൻ്റെ ലോഡുകൾ, മറ്റേ ഗാഡറിൻ്റെ ലോഡുകൾ അങ്ങനെയൊക്കെ കൂടിയൊരു 200 ടന്ന് മാക്സിമം. എന്നാലും എക്സ്ട്രാ കൂടുതൽ കണ്ടുകൊണ്ടാണ് അവർ വെയിറ്റ് ചെക്ക് ചെയ്യുന്നത്. പിന്നെ വലിയ ഹെവി വാഹനങ്ങളൊക്കെ ചിലപ്പം വലിയ മെഷീനറി വാഹനങ്ങളൊക്കെ വരുമ്പോൾ ഒരുപാട് ടൺ കൂടും. അതൊക്കെ കൂടി കൂട്ടിയിട്ടായിരിക്കും അവരുടെ ചെക്കിങ് നടക്കുന്നത്. എന്തായാലും ഊരാളുങ്കലിൻ്റെ വർക്ക് എനിക്ക് കാണുമ്പം തന്നെ വളരെ സന്തോഷം. നല്ല വൃത്തിയും നല്ല അടിപൊളിയിലും ചെയ്യുന്ന ഒരു ടീമാണ് ഊരാളുങ്കൽ. ഇതുപോലുള്ള എല്ലാ ചെക്കിങ്ങും കഴിഞ്ഞ് ഒക്കെ ഉഷാറാക്കിയിട്ടാണ് അവർ ചെയ്യുന്നത്. കാണുമ്പോൾ തന്നെ നമുക്ക് സന്തോഷം കേട്ടോ. ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയല്ല കേട്ടോ, ഞാനൊരു കൽപ്പണിക്കാരനാണ്. അപ്പം നമുക്ക് വർക്ക് കണ്ടാൽ ഏകദേശം മനസ്സിലാകും. അപ്പം ഞാനൊരു രാഷ്ട്രീയത്തിലില്ല, അങ്ങനെ പോയിട്ടില്ല. വോട്ട് ചെയ്യാൻ പോകലുണ്ട്. ഏതെങ്കിലും അന്നത്തെ സ്ഥിതി നോക്കിയിട്ട് ഏതെങ്കിലുമൊക്കെ അങ്ങോട്ട് വോട്ട് ചെയ്യും. അങ്ങനെ തന്നെ അന്നത്തെ സ്ഥിതി നോക്കിയാണെങ്കിൽ നമ്മളെ നേതാക്കന്മാരൊക്കെ ചിലപ്പോൾ നോക്കൂ, അങ്ങനെയൊക്കെ ഉണ്ടാവും. ഏതെങ്കിലും അങ്ങോട്ട് ചെയ്യലൊന്നുമില്ല. അപ്പം സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ ചെറുവണ്ണൂർ ഭാഗത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഏകദേശം പിയറ് വാർക്കാൻ ദാ ഈ ചെക്കിങ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിയറ് വാർക്കൽ ആരംഭിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ബാക്കി ഗാഡറുകളൊക്കെ വാർത്ത് വെക്കാൻ തുടങ്ങിയിട്ടുണ്ടോ ഒന്ന് ചോദിച്ചു നോക്കാം. അപ്പോൾ ഗാഡറൊന്നും എവിടെയും വാർത്ത് വെക്കാൻ തുടങ്ങിയിട്ടില്ലാന്ന് തോന്നുന്നു. അതിന് സമയമായിട്ടുണ്ടോ അറിയില്ല. എന്തായാലും ഇവർ ഒരു ഒഴിഞ്ഞൊരു ഏരിയ വേണ്ടി തിരഞ്ഞെടുക്കേണ്ടി വരും കേട്ടോ. ഇനി ഇവിടെ തന്നെ ഒഴിവ് കിട്ടുമോ? പിയർ വാർത്ത് വെച്ച് സൈഡിൽ വാർത്ത് വെക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടാകും. അങ്ങനെ സംഭവിക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഇതിൻ്റെ മുകളിൽ അങ്ങോട്ട് എടുത്ത് വെക്കേണ്ട പണിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ചെറുവണ്ണൂരിലെ വിശേഷങ്ങൾ സ്നേഹിതന്മാരെ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye. അവിടുത്തെ ബ്ലോഗ് എപ്പോഴും കഴിഞ്ഞില്ല കേട്ടോ.